ഇതിന്റെ സ്ലീവ്സ് നിങ്ങൾക്ക് വലിയ സ്ലീവ്സിലാണ് വരുന്നത്, നിങ്ങൾക്ക് വർക്കിലാണ് നിങ്ങൾക്ക് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഞാൻ താഴെ വെച്ച് കാണിക്കാം. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് സീക്വൻസ് വർക്കിന്റെ മേളിൽ വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് സ്ലീവ്സിലും നല്ലൊരു ഫാൻസി വർക്ക് നിങ്ങൾക്ക് സ്ലീവ്സിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതേപോലത്തെ നമ്മുടെ കയ്യിൽ പലതരം കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ വേറൊരു ഡിസൈൻ കാണിക്കാൻ പോയി, വേറൊരു കളർ കാണിക്കാൻ പോയി, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ readymade blouse, പെറ്റിക്കോട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് blouse പീസസിന്റെ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വീട്ടിൽ ഇരുന്ന് ആലോചിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ അടുത്ത് എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. അതും കുറഞ്ഞ റേറ്റിൽ. കുറഞ്ഞ റേറ്റിൽ എന്ന് പറഞ്ഞാൽ ഒമ്പത് രൂപ തൊട്ട് നിങ്ങൾക്ക് blouse പീസ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ readymade blouse എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അമ്പത്തി മൂന്ന് രൂപ തൊട്ട് കിട്ടുന്നത്. അതേപോലെ തന്നെ അണ്ടർ സ്കേർട്ടിന്റെ കാര്യം ഞാൻ പറഞ്ഞാൽ അതും നിങ്ങൾക്ക് അമ്പത്തി മൂന്ന് രൂപ തൊട്ട് നമ്മുടെ അടുത്ത് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അതും എല്ലാം സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മളിവിടെ നയിച്ചു തരുന്നത്. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ചും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. പുതിയതായിട്ട് കടയിൽ നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ പറയുന്നത് വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിൽ നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്, സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ചാർജസും മേടിക്കുന്നില്ല. വെറും സൂറത്ത് സ്റ്റേഷനിൽ നിന്നല്ല, ഹോട്ടൽസിൽ നിന്ന് നിങ്ങൾ കോൾ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ എയർപോർട്ടിൽ നിന്ന് കോൾ ചെയ്യുകയാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ ഒരു കള കൗണ്ടർ തന്നെ നമ്മുടെ മൊത്തം നിങ്ങൾക്ക് blouse, readymade blouse, പെറ്റിക്കോട്ട് അതിന്റെ എല്ലാത്തിന്റെ നിങ്ങൾക്ക് മൊത്തം കളക്ഷൻസാണ് കിട്ടുന്നത് ഇവിടെ. അപ്പൊ നിങ്ങളും ഒരു ചെറിയൊരു ബിസിനസ്സിൽ നിങ്ങൾക്ക് ഇതേ എല്ലാം വെറൈറ്റീസും വെച്ച് നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് മേടിക്കാൻ പറ്റും. അപ്പൊ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിലും നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഓരോന്നോരോന്നായിട്ട് എങ്ങനെ കളക്ഷൻസ് കാണിക്കുന്നത് അതേപോലെ തന്നെ നമ്മുടെ സെലക്ഷൻസ് ചെയ്യുന്ന നമ്മുടെ സെയിൽസ് പേഴ്സൺ വീഡിയോ കോൾ വഴി. അപ്പൊ നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും ഫ്രഞ്ചൈസി എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഫ്രഞ്ചൈസിയും തരുന്നുണ്ട്. നമ്മൾ വെറും പന്ത്രണ്ട് ലക്ഷം രൂപ തൊട്ട് നമ്മുടെ ഫ്രഞ്ചൈസി തുടങ്ങുന്നത്. അതിൽ നിങ്ങൾക്ക് എന്തുവാ, ലൊക്കേഷൻ തൊട്ട് നമ്മൾ സ്റ്റാഫ് വരെ എല്ലാം നമ്മൾ തന്നെ ചെയ്തു തരുന്നത്. നിങ്ങൾക്ക് വെറും നിങ്ങളുടെ ഷോപ്പിൽ ഇരുന്നിട്ട് തുണി മാത്രം വിറ്റാൽ മതി. എല്ലാ മൂന്ന് മാസവും നമ്മുടെ സ്റ്റാഫ് വന്നിട്ട് നിങ്ങളുടെ ഏതെങ്കിലും പ്രോഡക്റ്റ് വിൽക്കാത്ത പ്രോഡക്റ്റ് നമ്മൾ തിരിച്ചെടുത്തിട്ട് പുതിയ പ്രോഡക്റ്റ് നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അപ്പൊ ഇത്രയും നല്ല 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 നമ്മുടെ ഫെസിലിറ്റീസ് നമ്മൾ തരുന്നുണ്ട് അജ്മേര ഫാഷൻ. നമ്മുടെ ഇരുന്നൂറ് പ്ലസ് നമ്മുടെ ഫ്രഞ്ചൈസി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വെറും ഇന്ത്യയിൽ മാത്രമായിട്ട് എല്ലായിടത്തും നമ്മുടെ ഫ്രഞ്ചൈസി ഓപ്പൺ ചെയ്തുകൊണ്ട് ഇപ്പൊ നമ്മുടെ Kerala ത്തിലും ആർക്കെങ്കിലും ഫ്രഞ്ചൈസി എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഫ്രഞ്ചൈസിന്റെ നമ്പർ ഞാൻ തരുന്നുണ്ട് താഴെ, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇനി ഞാൻ കളക്ഷൻസിലോട്ട് പോയാൽ നിങ്ങൾക്ക് റെഡിമെയ്ഡ് ബ്ലൗസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും.
ഇതിന്റെ സ്ലീവ്സ് നിങ്ങൾക്ക് വലിയ സ്ലീവ്സിലാണ് വരുന്നത്, നിങ്ങൾക്ക് വർക്കിലാണ് നിങ്ങൾക്ക് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഞാൻ താഴെ വെച്ച് കാണിക്കാം. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് സീക്വൻസ് വർക്കിന്റെ മേളിൽ വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് സ്ലീവ്സിലും നല്ലൊരു ഫാൻസി വർക്ക് നിങ്ങൾക്ക് സ്ലീവ്സിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതേപോലത്തെ നമ്മുടെ കയ്യിൽ പലതരം കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ വേറൊരു ഡിസൈൻ കാണിക്കാൻ പോയി, വേറൊരു കളർ കാണിക്കാൻ പോയി, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അമ്പത്തി മൂന്ന് രൂപ തൊട്ട് വെറും readymade blouse നിങ്ങൾക്ക് കിട്ടുന്നത്. അതും നിങ്ങൾക്ക് വെളിയിൽ നിങ്ങൾ മേടിക്കാൻ പോയാൽ ഇത് തന്നെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക് നമ്മുടെ അടുത്ത് ഈസിലി വിൽക്കാൻ പറ്റുന്ന വെറൈറ്റീസ് ആയി ഇത് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി ഞാൻ വേറൊരു ഞാൻ കാണിക്കാൻ പോയ വെൽവെറ്റിന്റെ മേളിൽ വെൽവെറ്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ വെൽവെറ്റിന്റെ മേളിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെയും സ്ലീവ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഫാൻസി സ്ലീവ്സ് ആണ് നിങ്ങൾക്ക് കിട്ടുന്ന രണ്ട് സൈഡിലും. അപ്പൊ ഇതേപോലത്തെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ അതിൽ തന്നെ റെഡിമെയ്ഡ് ബ്ലൗസിൽ സ്ട്രെച്ചബിൾ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് ഇത് നോക്കൂ, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് സ്ട്രെച്ചബിൾ വെറൈറ്റി, ഇതുപോലത്തെ സ്ട്രെച്ചബിൾ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് നമ്മുടെ അടുത്ത്. അപ്പം ഏത് സൈസസിന് വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ഇടാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് കിട്ടുന്നത്. ഇതിലും നിങ്ങൾക്ക് പല ഡിസൈൻസ് പല കളേഴ്സിന് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നോക്കൂ, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പൊ ഇതേപോലത്തെ പലതര കളക്ഷൻസ് വെറും റെഡിമെയ്ഡ് ബ്ലൗസിൽ നിങ്ങൾക്ക് കിട്ടുന്നത് നോക്കൂ. നിങ്ങൾക്ക് മൊത്തം സീക്വൻസ് വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതേപോലെ തന്നെ ഞാൻ അണ്ടർ സ്കേർട്ടിന്റെ കാര്യം പറഞ്ഞാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് അണ്ടർ സ്കേർട്ടിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് അമ്പത്തി മൂന്ന് രൂപയുടെ. അപ്പൊ ഇത് നിങ്ങൾക്ക് എന്തോ പന്ത്രണ്ട് പീസിന്റെ സെറ്റ് എടുക്കേണ്ടി വരുന്നത്. പന്ത്രണ്ട് പീസും നിങ്ങൾക്ക് നോക്കാനും പല കളേഴ്സിൽ നിങ്ങൾക്ക് കിട്ടുന്നത് നോക്കൂ. പല കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന പ്രീമിയം ക്വാളിറ്റി നിങ്ങൾക്ക് വെറൈറ്റീസ് നമ്മുടെ അടുത്ത് കിട്ടുന്ന ക്വാളിറ്റിയിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നില്ല. ഇനി ഞാൻ blouse പീസസിന്റെ കാര്യം പറഞ്ഞാൽ ഇതേപോലത്തെ blouse പീസസും നിങ്ങൾക്ക് കിട്ടുന്ന പത്ത് പത്ത് പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ ചെയിൻ ബാഗ് പാക്കിങ്ങിൽ നിങ്ങൾ കിട്ടുന്നത് നോക്കും. ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് ആണ് കിട്ടുന്നത് blouse പീസസ്. ഇത് ഞാൻ ഒന്ന് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് blouse പീസസിന്റെ കളക്ഷൻസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ കളക്ഷൻസ് കിട്ടുന്നുണ്ട്. ഇതിലും പല കളക്ഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡിസൈൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസൈൻസിലും നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറും ഡിസൈൻസാണ് ഉള്ളത്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് ഡിസൈൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുമ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് ബാഗിലും നിങ്ങൾക്ക് പാക്ക് ചെയ്ത് വരുന്നുണ്ട്. ഇതും പത്ത് പീസിന്റെ സെറ്റാ, പത്തും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നിങ്ങൾ തയ്ച്ചാൽ എങ്ങനെ ഇരിക്കുന്നത് അതും നിങ്ങൾക്ക് കാറ്റലോഗിന്റെ കൂടെ തന്നെ കിട്ടുന്നത്. അപ്പം കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്, ഡിസൈൻസ് ഒത്തിരി ഉണ്ട്. അപ്പം നിങ്ങൾക്കും നമ്മൾ ഒരു വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല, അത്രയും വെറൈറ്റീസ് ആ ഉള്ളത്. അപ്പം നിങ്ങൾക്കും വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും വരുന്നുണ്ട്, നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് റെഡിമെയ്ഡ് ബ്ലൗസിന്റെ കളക്ഷൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അണ്ടർ സ്കേർട്ടിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർക്കാൻ മറക്കരുത്. വേറൊരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.